ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ ഉണ്ടായ ഒരു പ്രൊഡക്റ്റാണ് I glow എന്ന് പറയുന്നത്. അപ്പം എനിക്കുണ്ടായ ഒരു ചേഞ്ചിനെ കുറിച്ച്, എനിക്കുണ്ടായ വലിയൊരു അമേസിംഗ് ആയിട്ടുള്ള ചേഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് ഇരുണ്ട നിറമായിരുന്നു. അതോടൊപ്പം തന്നെ മുഖത്ത് ഒരുപാട് റാഷസും പിമ്പിൾസും ശരീരത്താകമാനം സ്ട്രെച്ച് സ്ട്രെച്ച് മാർക്കുകളും ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഈ പ്രൊഡക്റ്റ് വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഒരു ബോക്സ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു. അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് എനിക്കുണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇരുണ്ട നിറം മാറുന്നതിനോടൊപ്പം തന്നെ മുഖ ശരീരത്തുണ്ടായിരുന്ന സ്ട്രെച്ച് മാർക്കുകളും പിന്നീട് മുഖത്തുണ്ടായിരുന്ന പിമ്പിൾസും അതുപോലെ തന്നെ റാഷസും എല്ലാം മാറുകയാണ് ചെയ്തത്. അപ്പൊ എനിക്കുണ്ടായ ഈ ഒരു മാറ്റം ആദ്യമേ തിരിച്ചറിഞ്ഞത് എൻ്റെ ഫ്രണ്ട്സാണ്. കാരണം എൻ്റെ ഇരുണ്ട നിറം മാറി വളരെ ഫെയർ ആയിട്ടുള്ളൊരു നിറം ഉണ്ടായപ്പോൾ അവരാണ് ആദ്യം എന്നോട് ഇത് ഇൻഫോം ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായിട്ട് ഞാൻ I glow ഉപയോഗിക്കുകയാണ്. വളരെ